ബഹുസ്വരത നഷ്ടപ്പെടുന്നുണ്ടോ ഇന്നത്തെ ഇന്ത്യയിൽ എന്നാണ് ചോദ്യം. നിർഭാഗ്യവശാൽ നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ബഹുസ്വരത എന്ന് പറഞ്ഞാൽ എന്താ? ഏത് ആൾക്കും അയാളുടെ അഭിപ്രായമനുസരിച്ച് സംസാരിക്കാനും, ഏത് ആൾക്കും അയാളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും, ഏത് ആൾക്കും അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേഷം ധരിക്കാനും, ഏത് ആൾക്കും അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരാൾക്ക് പശുവിനെ ആരാധിക്കണം, അയാൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. വേറൊരാൾക്ക് പശുവിനെ ആഹരിക്കണം, അയാൾക്ക് ആഹരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇതുപോലെ ജയ് ശ്രീറാം എന്ന് വിളിക്കേണ്ടവന് അത് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ജയ് ശ്രീറാം എന്ന് വിളിക്കേണ്ടാത്തവന് അത് വിളിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതിപ്പോൾ പശുവിനെ തിന്നാതിരിക്കാനും ജയ് ശ്രീറാം വിളിക്കാനുമേ സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ ബഹുസ്വരത ഇല്ല എന്നാണ് അർത്ഥം. ബാബരി പള്ളി പൊളിക്കുന്നു എന്ന് പറഞ്ഞാൽ ബഹുസ്വരത ഇല്ല എന്നാണ് അർത്ഥം. ഗ്യാൻവാപി പള്ളിയിലേക്ക് ഒരു കൂട്ടർ എരച്ച് കയറുന്നു എന്ന് പറഞ്ഞാൽ ബഹുസ്വരത ഇല്ല എന്നാണ് അർത്ഥം. ഇതുപോലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്തിട്ട് മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കണം എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ബഹുസ്വരത ഇല്ല എന്നാ. ബഹുസ്വരത എന്ന് പറയുന്നത് പോളിഫോണി എന്നുള്ള ഇംഗ്ലീഷ് പ്രയോഗത്തിൻ്റെ മലയാളമാണ്. എന്ന് പറഞ്ഞാൽ അത് സംഗീതത്തിൽ നിന്ന് വരുന്ന ഒരു സംജ്ഞയാണ്. എന്നുവെച്ചാൽ പല ഉപകരണങ്ങളും ഒരേ സമയത്ത് വായിക്കുക, ഒരേ സമയത്ത് അതിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുക, അതിനെയാണ് ബഹുസ്വരത എന്ന് പറയുക, പോളിഫോണി എന്ന് പറയും. അത് ജനാധിപത്യത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, മതജീവിതത്തിൽ ഒക്കെ അത് ഉണ്ടാവുക. കാരണം ഇപ്പോൾ ഏത് മതം അനുഷ്ഠിക്കാനും, ഏത് മതം വിശ്വസിക്കാനും, ഏത് മതം പ്രബോധനം ചെയ്യാനും, ഏത് മതം പ്രചരിപ്പിക്കാനും ഉള്ള സ്വാതന്ത്ര്യം. ഇതുപോലെ ഒരു മതവും വിശ്വസിക്കാതിരിക്കാനും, ഒരു മതവും അനുഷ്ഠിക്കാതിരിക്കാനും, ഒരു മതവും ആചരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി കണ്ടുപിടിച്ച ഇന്ത്യയിലാണ് എന്ന് പറയാൻ പ്രധാനമന്ത്രിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്താണ്, ഇവിടെ ഗണേശൻ്റെ വിഗ്രഹമുണ്ട്, മനുഷ്യൻ്റെ ഉടലിൻ്റെ മുകളിൽ ആനയുടെ തലവെച്ച വിഗ്രഹമാണ് ഗണേശൻ്റെ. അത് ഇവിടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു എന്നെനിക്ക് തെളിവാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ഹിസ്റ്ററിയല്ല, സ്റ്റോറിയാണ്, അത് പുരാവൃത്തമാണ്, അത് കഥയാണ് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം വേണം. ഇപ്പോൾ 2024 കഴിഞ്ഞാൽ BJP ആണ് വീണ്ടും വരുന്നതെങ്കിൽ ആ സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരുപടി കാര്യങ്ങൾ. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ പ്രാണവായു. അത് ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ സംസാരിക്കാതായി തുടങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് ഭീതി വരുന്നുണ്ട്. സ്വയം സെൻസർ ചെയ്യുക, ഗവൺമെൻറ്റോ പോലീസോ ഒന്നുമല്ല സെൻസർ ചെയ്യുന്ന, ആരാ? ജനങ്ങൾ സ്വയം സെൻസർ ചെയ്യുക. പത്രക്കാർ, മാധ്യമപ്രവർത്തകർ സ്വയം സെൻസർ ചെയ്യുക. എന്താണ് അവർ ഇത് പറഞ്ഞ അബദ്ധാവോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ബഹുസ്വരതയുടെ സാധ്യത കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതെങ്ങനെ വീണ്ടെടുക്കാം എന്നൊരു ചോദ്യമുണ്ട്. അത് ജനങ്ങളാണ് ഉത്തരവാദി. കാരണം ആരാണ് ഭരണഘടന ഉണ്ടാക്കുന്നത്? ജനങ്ങളാണ്. അതിൻ്റെ ഒരു രൂപം മാത്രമാണ് BR Ambedkar അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ VK Krishna Menon. അത് തുടങ്ങുന്നത് അങ്ങനെയാണ്, we the people of India എന്നാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമർപ്പിച്ചു വന്ന ഭരണഘടന, ആ ഭരണഘടനയിൽ നിന്ന് ഉണ്ടായി വരുന്ന അവകാശങ്ങളും ചുമതലകളും സ്വാതന്ത്ര്യവും ഒക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളാണ് ഇതിൻ്റെ കാവൽക്കാർ, ജനങ്ങൾക്കാണ് ഇതിൻ്റെ നേട്ടം, ഇതിൻ്റെ കോട്ടവും ജനങ്ങൾക്കാണ്. അപ്പോൾ ഏത് പാർട്ടിയെ ജയിപ്പിക്കണം, ഏത് മുന്നണിയെ ജയിപ്പിക്കണം, ഏത് ആദർശത്തിൻ്റെ കൂടെ നിൽക്കണം, ഏത് പ്രത്യയശാസ്ത്രമാണ് ഉയർത്തിപ്പിടിക്കണമെന്നൊക്കെ ജനങ്ങൾ ആലോചിക്കണം. ജനങ്ങൾക്ക് ഭക്ഷണം വേണ്ട, വസ്ത്രം വേണ്ട, ചികിത്സ വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, കിടപ്പാടം വേണ്ട, അമ്പലം മതി, അല്ലെ പള്ളി മതി, അല്ലെ മതം മതി എന്ന് വെച്ചാൽ ജനങ്ങളതിൻ്റെ വില കൊടുക്കേണ്ടി വരും. ജനങ്ങളെപ്പോഴും അതിൻ്റെ വില കൊടുക്കേണ്ടി വരും. എന്താ കാരണം വെച്ചാൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചുമതലയോടുകൂടി ജനങ്ങൾ പെരുമാറണം. ജാഗ്രതയാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന നിബന്ധനകളിലൊന്ന്. നിങ്ങൾക്ക് ജാഗ്രതയില്ലേ, അത് രാജാധിപത്യത്തിലേക്ക് വഴിമാറിപ്പോവും, ഏകാധിപത്യത്തിലേക്ക് വഴിമാറിപ്പോവും, സൈനികാധിപത്യത്തിലേക്ക് വഴിമാറിപ്പോവും, അരാജകത്വം വരും, ഫാസിസം വരും, അങ്ങനെ പലതും വരും. അപ്പോൾ ജനങ്ങൾ എപ്പോഴൊക്കെ ജാഗ്രതയോട് പെരുമാറി അവിടെ അതൊക്കെ തിരുത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ജാഗ്രത കൊണ്ടാണല്ലോ 190 കൊല്ലം പഴക്കമുള്ള ബ്രിട്ടീഷ് ആധിപത്യം ഇന്ത്യയിൽ അവസാനിച്ചത്. അത് ജനങ്ങൾ തന്നെയാണ്. 47 സ്വാതന്ത്ര്യം കിട്ടിയ എങ്ങനെ? ജനങ്ങളുടെ ഉന്മേഷം കൊണ്ടാണ്, ജനങ്ങളുടെ ഉത്സാഹം കൊണ്ടാണ്, അവരുടെ ഉഷാറ് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോഴുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ ഹിന്ദി നമ്മുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ വരുന്നുണ്ടോ? ഹിന്ദുത്വ എന്നൊരു പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ വരുന്നുണ്ടോ? മതേതര രാഷ്ട്രം മതരാഷ്ട്രമാവുന്നുണ്ടോ? ജനാധിപത്യം ദൈവാധിപത്യമാവുന്നുണ്ടോ? ഡെമോക്രസി തിയോക്രസി ആവുന്നുണ്ടോ? ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ സാഹചര്യമില്ലാതെ വരുന്നുണ്ടോ? ദളിതർക്ക് ജീവിക്കാൻ അവസരമില്ലാതെ വരുന്നുണ്ടോ? സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? ആദിവാസികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? ട്രാൻസ്ജെൻഡറുകൾ അടിച്ചമർക്കപ്പെടുന്നുണ്ടോ? തുടങ്ങിയുള്ള കാര്യങ്ങളിലൊക്കെ ഭാഷയുടെ പേരിലോ ലിംഗത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ പഠിപ്പിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ ഒക്കെ ആളുകൾ ആക്രമിക്കപ്പെടുന്നുണ്ടോ? അവനവൻ്റെ നേരെ വരുമ്പോൾ മാത്രം ആലോചിച്ചാൽ പോരാ. അയൽക്കാരൻ്റെ കാര്യം എന്താ, അതിൻ്റെ അപ്പുറത്തുള്ള ആളുടെ കാര്യം എന്താ, അത് ആലോചിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയാ. അത് ആലോചിക്കണം. അവിടെ അനീതി നടക്കുന്നുണ്ടോ, അക്രമം നടക്കുന്നുണ്ടോ, അന്യായം നടക്കുന്നുണ്ടോ എന്ന് ആലോചിക്കൽ ഓരോ പൗരൻ്റെയും കടമയാണ്. ഭരണഘടന നമുക്ക് മൗലികമായ അവകാശങ്ങൾ തന്നിട്ടുണ്ട്. അതേ ഭരണഘടന മൗലികമായ ചുമതലകൾ തന്നിട്ടുണ്ട്. അപ്പം അതിലൊരു ചുമതല ഞാൻ പറയാം, ശാസ്ത്രബോധം വളർത്തുക, യുക്തിചിന്ത വളർത്തുക. അത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ഒരു ചുമതലയാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ ജനാധിപത്യം സംരക്ഷിക്കാൻ എന്ത് വേണം? ശാസ്ത്രീയ ബോധം വേണം, യുക്തിബോധം വേണം. യുക്തിയില്ലാഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ദൈവത്തെ നിഷേധിക്കുക മതമല്ലാതാവുന്നല്ല. കാലത്തിനും ദേശത്തിനും അനുസരിച്ച് എല്ലാ മതങ്ങളുടെയും ജാതികളുടെയും ആചാരങ്ങൾ പരിഷ്കരിച്ചു പോകണം. ഇപ്പോൾ പെണ്ണുങ്ങൾ എഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് പണ്ടൊരു ആചാരം ഉണ്ടായിരുന്നു, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഭരണഘടന നമുക്ക് സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ വിദ്യ അഭ്യസിക്കാനും ജോലി നേടാനും സമ്പത്ത് സ്വരൂപിക്കാനും സാമൂഹ്യത്തിൽ ഇടപെടാനും ഗവേഷണം നടത്താനും രാഷ്ട്രീയത്തിൽ ഇടപെടാനും ഇലക്ഷൻ മത്സരിക്കാനും ജയിക്കാനും തോൽക്കാനൊക്കെ അവർക്കും അവസരമുണ്ട്. ഉണ്ടാവണം. അപ്പോൾ ഇവിടെ സ്ത്രീ പുരുഷ സമത്വം ഇല്ല ഇന്ത്യയിൽ. അപ്പോൾ പറയില്ലേ, ഇപ്പോൾ നമ്മുടെ നിയമസഭയിലോ നമ്മുടെ ലോക്സഭയിലൊക്കെ എന്താ സ്ഥിതി? എത്ര ശതമാനം പെണ്ണുങ്ങളുണ്ട്? 33% പെണ്ണുങ്ങൾക്ക് സംവരണം ഏർപ്പെടുന്ന ബില്ല് പാസ്സാക്കി. ആ സംഗതി ഈ 2024 ഇലക്ഷനിലും വരില്ല. അതാണ്. അപ്പോൾ നീതി ആണ് ജനാധിപത്യത്തിൻ്റെ ലക്ഷ്യം. നീതി ഉറപ്പാക്കാൻ വേണ്ടി തുല്യതയാണ്. ആ തുല്യതയിലാണോ നമ്മൾ പെരുമാറുന്നതെന്ന് ഓരോ വ്യക്തി ആലോചിക്കണം. നമ്മുടെ ഭരണാധിപന്മാർ, ഉദ്യോഗസ്ഥന്മാരായാലും രാഷ്ട്രീയ നേതാക്കളായാലും അങ്ങനെയാണോ പെരുമാറുന്നതെന്ന് എപ്പോഴും നമ്മൾ ജാഗ്രത പാലിക്കണം. അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുകയും പെരുമാറുകയും വേണം. അപ്പോൾ മാത്രമേ ബഹുസ്വരം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മിക്കവാറും അമ്പലങ്ങൾ തന്നെയായിരിക്കും. അന്ന് രാമക്ഷേത്രത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കൃഷ്ണ ജന്മഭൂമി മധുരയിലെ, വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്, ഇതൊക്കെ ചർച്ച ചെയ്യാൻ പോണത്. ചർച്ച ചെയ്യേണ്ടത് എന്താണ്? ജനങ്ങൾക്ക് പട്ടിണിയുണ്ടോ? ജനങ്ങൾക്ക് പാർപ്പിടമില്ലാതെയുണ്ടോ? അവർക്ക് ചികിത്സ കിട്ടുന്നില്ലേ? അവരുടെ കുട്ടികൾ പഠിക്കുന്നില്ലേ? ജീവികാ സമ്പാദനത്തിന് വേണ്ടി അവരുടെ പെണ്ണുങ്ങൾക്ക് മാനം വിൽക്കേണ്ടി വരുന്നുണ്ടോ? വൃദ്ധന്മാർക്ക് സംരക്ഷണം കിട്ടുന്നില്ലേ? കുട്ടികൾക്ക് പരിചരണം കിട്ടുന്നില്ലേ? രോഗികൾക്ക് ശ്രദ്ധ കിട്ടുന്നില്ലേ? തുടങ്ങിയുള്ള ജനകീയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ജനകീയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ? എയർപോർട്ട് ഉണ്ടാക്കുക, റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കുക, മാളുണ്ടാക്കുക, വലിയ റോഡുണ്ടാക്കുക, വലിയ പാലുണ്ടാക്കുക, ഇതൊക്കെ വേണ്ടേ? ഇതൊക്കെ വേണം. ഇത് മാത്രമായാൽ ജനാധിപത്യം ആവില്ല. വികസനം ഒരു പ്രത്യയശാസ്ത്രമല്ല. എന്താ പ്രത്യയശാസ്ത്രം? പ്രത്യയശാസ്ത്രം നീതിയാണ്. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരു MP ഉണ്ട്. അദ്ദേഹം ഇന്ന് BJPയുടെ MP ആണ്. 6 വട്ടത്തെ MP ആയിരുന്നു. അതിൽ 5 വട്ടം BJPയുടെ MP ആയിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് നമ്മുടെ ഗുസ്തി താരങ്ങൾ സാക്ഷി മാലിക്കിനെ പോലെ പലരും ലൈംഗിക ചൂഷണത്തിൻ്റെ പേരിൽ പരാതി കൊടുത്തു. അദ്ദേഹത്തിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കണ്ടോ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം ഇത് മറയ്ക്കാൻ വേണ്ടി തൃശ്ശൂരിൽ വന്നിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സ്ത്രീകളുടെ ഒരു മഹാസമ്മേളനത്തെ അഭിമുഖീകരിച്ച് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഈ പ്രസംഗമല്ല നീതി എന്ന് പറയുന്നത്, മറ്റേ പ്രവൃത്തിയാണ് നീതി എന്ന് പറയുന്നത്. സാക്ഷി മാലിക്കും കൂട്ടുകാരും അവർക്ക് ലഭിച്ച പത്മശ്രീ അടക്കമുള്ള പുരസ്കാരങ്ങൾ നിരത്തിൽ വലിച്ചെറിഞ്ഞ് പോവുകയാണ്. എന്താ കാരണം? അവർക്ക് നീതി കിട്ടുന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാണ്. ഇപ്പോൾ ബിൽക്കീസ് ബാനുവിൻ്റെ കേസിലെ കോടതി ശിക്ഷിച്ച 11 പേരെ അലഹബാദ് ഹൈക്കോടതി വെറുതെ വിട്ടയക്കുകയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയാണ് അവരെ വിട്ടയക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ വിട്ടയക്കുന്നത്, കേസെടുക്കാതിരിക്കുകയല്ല, കേസെടുത്തു, എല്ലാം തെളിഞ്ഞു, എന്നിട്ട് വിട്ടയച്ചു. അന്ന് പറഞ്ഞൊരു ന്യായം, അവരൊക്കെ ബ്രാഹ്മണന്മാരാണ്, അവരുമാതിരി കാര്യം ചെയ്യുന്നു വിശ്വസിക്കാൻ വയ്യ. കണ്ടോ, ജാതി വരികയാണ്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ കൽപ്പിക്കുന്ന ഏതാ? ഇന്ത്യൻ ഭരണഘടനയല്ലത്. അത് നമ്മൾ ചരിത്രത്തിലേക്ക് മാറ്റിവെച്ച മനുസ്മൃതിയിൽ പറയുന്നത്. ഒരേ കുറ്റം ബ്രാഹ്മണൻ ചെയ്താലും ചണ്ടാലൻ ചെയ്താലും രണ്ട് ശിക്ഷയാണ് മനുസ്മൃതിയിൽ. ഇപ്പോൾ ബ്രാഹ്മണൻ ഒരാളെ കൊന്നു, തിരിച്ച് ചണ്ടാലനാണ് അവനെ കൊല്ലും, ബ്രാഹ്മണനെ കൊല്ലാൻ പാടില്ല. എന്താ കാരണം? ബ്രഹ്മഹത്യ ഏറ്റവും വലിയ പാപമാണ്, ബ്രാഹ്മണനെ കൊല്ലാൻ പാടില്ല. അപ്പോൾ ഈ തരത്തിൽ നീതിയില്ലാതെ ന്യായമില്ലാതെ അക്രമം അഴിഞ്ഞാടുന്ന ഒരു സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ല ബസ്സുണ്ട്, നല്ല ട്രെയിനുണ്ട്, നല്ല പ്ലെയിനുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ബിൽഡിങ്ങിൻ്റെ വലിപ്പം നോക്കിയോ അതിൻ്റെ ഭംഗി നോക്കിയോ ഒന്നുമല്ല ആളുകളുടെ മനസ്സിൽ സന്തോഷവും ആശ്വാസം നിറയുന്നത്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വണ്ടിപ്പെരിയാർ കേസിൽ എന്താ ഉണ്ടായത്? 6 വയസ്സിലൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതിയെ വെറുതെ വിട്ടു. എന്താണ് ആരോപണം? പോലീസ് ശ്രദ്ധിച്ചത്, കോടതി പറയാണ് പോലീസ് വേണ്ടമാതിരി പെരുമാറിയില്ല. കണ്ടോ? കാരണം എന്താ? ഭരണകക്ഷിയായിട്ട് ബന്ധമുള്ള ഒരാളാണേലും പ്രതി. ഇപ്പോൾ വാളയാർ കേസിൽ എന്താ ഉണ്ടായത്? അവിടെ പ്രായപൂർത്തിയാവാത്ത 2 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി, അവർക്ക് നീതി കിട്ടിയില്ല. അതിലിപ്പോൾ 2 പ്രതികൾ ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഒരു നിയമപീഠം അവരെ വിളിച്ചു വരുത്തി അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഹാജരാക്കി അത് ചിട്ട പോലെ വിചാരണ ചെയ്ത് അവരുടെ കുറ്റം അവരെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തിയിട്ട് വേണം അവരെ ശിക്ഷിക്കാൻ. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാണ്. അപ്പോൾ ഇത് എത്രയെങ്കിലും ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിലും ഇങ്ങനെ നടക്കുന്നുണ്ട്, കേന്ദ്രത്തിലും ഇങ്ങനെ നടക്കുന്നുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു അനവധി പെൺകുട്ടികൾ ലൈംഗികമായ ചൂഷണത്തിൻ്റെ പരാതി കൊടുത്തിട്ട് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്നൊരു MP-ക്ക് MP സ്ഥാനം നഷ്ടപ്പെടുകയും പാർട്ടിയിൽ എന്തെങ്കിലും അപകടം വരികയെ സ്ഥാനചലനം ഉണ്ടാവുക ഒന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് പുരോഹിതന്മാരുടെ പിന്തുണയുണ്ട്. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ധാരാളം മതപുരോഹിതന്മാരുണ്ട്, സന്യാസിമാരൊക്കെ ഉണ്ട്. എന്താ അവർക്കൊക്കെ കാശ് കിട്ടുന്നുണ്ടാവും, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ തരത്തിൽ അന്യായം, അനീതി, അക്രമം അതില്ലാത്തൊരു സമൂഹത്തിലാണ് ജനാധിപത്യം പുലരുന്നുണ്ട് നമ്മൾ പറയുക. അല്ലാതെ കുറച്ച് ഊണ് കഴിക്കാനുണ്ടായിട്ടോ, ഇവിടെ ഊണ് കഴിക്കാനുമില്ല. ഇവിടെ മഹാഭൂരിപക്ഷ ആളുകൾ ദാരിദ്ര്യക്ക് താഴെ കിടക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ 89 പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ. പിന്നെ ഇവിടെ റോഡുണ്ടായിട്ട് കാര്യമുണ്ടോ? സ്ത്രീ സുരക്ഷ എന്നൊരു ഏർപ്പാടുണ്ടോ ഇന്ത്യയിൽ? ഏത് സംസ്ഥാനത്തിൽ ഏത് സമയത്തും ഏത് പെണ്ണും ആക്രമിക്കപ്പെടാം, ആ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യാം. കേരളത്തിലെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, വണ്ടിപ്പെരിയാർ കേസാണെങ്കിലും വാളയാർ കേസാണെങ്കിലും എത്ര കേസ്, എത്ര കേസ്. അപ്പോൾ കോഴിക്കോട്ട് ഹർഷിന എന്ന് ഒരു വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിപ്പോയി, അവരെ ഓപ്പറേഷൻ നടത്തി. അതിനൊരു പരാതി, ഇന്ന് വരെ ഒരു പരാതിക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അതായത് അവരുടെ വയറ്റിൽ നിന്ന് കിട്ടിയ കത്രിക മെഡിക്കൽ കോളേജിലേതാണെന്ന് തെളിഞ്ഞു. അവർ സമരമായിട്ട് നടക്കുകയാണ്. അത് നോക്കുക, അതുപോലെ ഇതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെ അവിടുത്തെ ഒരു ജീവനക്കാരൻ ബലാത്സംഗം ചെയ്തു. അയാൾ സ്ഥിരം പരിപാടിയാണെന്ന് അവർക്ക് മനസ്സിലായി, ഒരു പ്രശ്നമില്ല. ആ അതിജീവിതയെ പിന്തുണച്ച അവിടുത്തെ ജീവനക്കാർക്കെതിരായിട്ടാണ് നടപടി വരുന്നത്, കണ്ടോ? പിന്നെ ഇവിടെ എന്തുണ്ടായിട്ട് എന്താ? നീതി വേണമല്ലോ. അതുപോലെ ദളിതരോട്, ആദിവാസികളോട്, ന്യൂനപക്ഷങ്ങളോട് ജയ് ശ്രീരാം വിളിക്കാത്തതിൻ്റെ പേരിൽ, പശുവർച്ച് കഴിച്ചോന്ന് സംശയമുള്ളതിൻ്റെ പേരിൽ, ബാബരി പള്ളി പ്രശ്നത്തിന് അനുകൂലമായി പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ, ഇങ്ങനെ, അതായത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? തുല്യനീതി എന്നാണ്. നീതിക്ക് വേണ്ടത് തുല്യതയാണ്. നിങ്ങൾ പാർട്ടി ഏതാവട്ടെ, ജാതി ഏതാവട്ടെ, ഭാഷ ഏതാവട്ടെ, മതം ഏതാവട്ടെ, നിങ്ങളുടെ ആരോഗ്യം എന്താവട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ എന്നൊരു വിഭാഗത്തോട് നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്ക് അനുഭാവമുണ്ട്, അവർക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് എത്ര പേർക്ക് അറിയാം? ആരതിനെപ്പറ്റി ആലോചിക്കുന്നത്? നമ്മളെ മനുഷ്യന്മാരല്ലേ അവർ? അതാണ്. അപ്പോൾ ആ തരത്തിലുള്ള ജാഗ്രതയ്ക്കാണ് ജനാധിപത്യം എന്ന് പറയുക. ആ ജാഗ്രത കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ. ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ സാഹിത്യത്തിന് ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ എത്രമാത്രം എന്നാണ് ചോദ്യം. സാഹിത്യത്തിന് ശക്തിയുണ്ട്. ഇപ്പോൾ സാഹിത്യം മാത്രമല്ല, ഇപ്പം ഇന്നത്തെ കാലത്താണെങ്കിൽ ടെലിവിഷൻ, റേഡിയോ, പത്രം, വാരിക, മാസിക, പുസ്തകം, Facebook, WhatsApp, cinema, YouTube, Twitter, അങ്ങനെ എല്ലാം അനവധി മാധ്യമം എന്ന് പറയും. സിനിമ ഒരു മാധ്യമമാണ്, നാടകം ഒരു മാധ്യമമാണ്, സാഹിത്യം വേറെ മാധ്യമമാണ്. അപ്പോൾ അതിപ്പോൾ നമ്മുടെ ദേശീയ പ്രസ്ഥാന കാലത്ത് ഏറ്റവും അധികം ജനങ്ങളെ സ്വാധീനിച്ച എന്താണ്? ഗാന്ധിയുടെ എഴുത്ത്. ഗാന്ധി എല്ലാവരും കാണുന്നില്ലല്ലോ. നെഹ്റുവിൻ്റെ എഴുത്ത്, ടാഗോറിൻ്റെ സാഹിത്യം, കേരളത്തിലാണെങ്കിൽ വള്ളത്തോളിൻ്റെ കവിത, അല്ലെങ്കിൽ കുമാരനാശാൻ്റെ കവിത, അല്ലെങ്കിൽ ബഷീറിൻ്റെ കഥകൾ, കേശവദേവിൻ്റെ കഥകൾ, പൊൻകുന്നം വർക്കിയുടെ കഥകൾ, അങ്ങനെ എത്രയെങ്കിലും. അപ്പോൾ എന്താണ് സോഷ്യലിസം, എന്താണ് കമ്മ്യൂണിസം, എന്താണ് ജനാധിപത്യം, എന്താണ് ഫ്യൂഡലിസം, എന്താണ് മുതലാളിത്തം, എന്താണ് മുതലാളിത്തത്തിൻ്റെ കുഴപ്പം, എന്താണ് ഫ്യൂഡലിസത്തിൻ്റെ കുഴപ്പം എന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? പ്രസംഗങ്ങളിൽ നിന്നും പ്രബന്ധങ്ങളിൽ നിന്നും മനസ്സിലാക്കും. അതിനേക്കാൾ ആഴത്തിൽ അവരെ സ്വാധീനിക്കാൻ പറ്റും സാഹിത്യത്തിന്. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇന്ദുലേഖ 1889 വന്ന പുസ്തകം, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ എന്ന് നിരൂപന്മാർ പറയുന്നതാണ് ഇന്ദുലേഖ. അതിൽ കൂട്ടുകുടുംബ വ്യവസ്ഥ, മരുമക്കത്തായം, മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഒരു വിചാരത്തിന് വിധേയമാക്കി എങ്ങനെയാണ് ഈ ഇന്ദുലേഖ എന്നുള്ള ഒരു നോവലാണ് ചന്തുമേനോൻ്റെ. കാരണം അതിൽ ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം അതിനെ അനുകൂലിച്ചാണ് ഇതിൽ വന്നത്. എന്താ കാരണം വെച്ചാൽ സൂര്യ നമ്പൂതിരിപ്പാട് സംബന്ധത്തിന് വരികയാണ്. സൂര്യ നമ്പൂതിരിപ്പാടിൻ്റെ സംബന്ധം എന്നുള്ളതിനെ പ്രതിരോധിക്കുകയാണ് ഇന്ദുലേഖ. പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്? അവൾക്ക് മുറച്ചെറുക്കനോട് ഇഷ്ടമുണ്ട്, മാധവനോട് ഇഷ്ടമുണ്ട്. അപ്പോൾ അങ്ങനെ അത് പ്രതിരോധിച്ചു. അപ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന്, അതുപോലെ ഈ കൂട്ടുകുടുംബ വ്യവസ്ഥയുടെ പല പ്രശ്നങ്ങളും, മരുമക്കത്തായത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ജാതി വ്യവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാണ്. ഇങ്ങനെ ഇപ്പം കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്നുള്ള നോവൽ, അല്ലെങ്കിൽ ബഷീറിൻ്റെ ഉണ്ടുപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നുള്ള നോവൽ, അല്ലെങ്കിൽ തകഴിയുടെ രണ്ടിടം കഴി എന്നുള്ള നോവൽ, അങ്ങനെ ഒരുപടി പൊൻകുന്നം വർക്കിയുടെ കഥകൾ, ലളിതാംബികാന്തരത്തിൻ്റെ കഥകൾ, VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകം, പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ സിനിമകൾ. ഇപ്പോൾ നീലക്കുയിൽ എന്നുള്ള സിനിമ 1954 വന്നു. അപ്പോൾ അതൊക്കെ നമ്മളെ ജാതി വിരുദ്ധ മനസ്സുണ്ടാക്കാൻ, ഫ്യൂഡൽ വിരുദ്ധ മനസ്സുണ്ടാക്കാൻ, ഡെമോക്രസിയിൽ വിശ്വാസം ഉണ്ടാക്കാൻ ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള തോപ്പിൽ ഭാസിയുടെ നാടകം 1952 വന്ന നാടകം ഞാൻ വിചാരിക്കുന്നു. അത് 1957 EMSൻ്റെ സർക്കാർ അധികാരത്തിലേറാൻ വളരെ സഹായിച്ച ഒരു കൃതിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് നാടകത്തിൻ്റെ പുസ്തകം വായിച്ചിട്ടും അതിൻ്റെ അവതരണം കണ്ടിട്ടും. അപ്പോൾ സിനിമയ്ക്കും നാടകത്തിനൊക്കെ വലിയ വലിയ സ്വാധീനമുണ്ടെന്ന് യാതൊരു സംശയവുമില്ല. പിന്നെ അതിപ്പോൾ ഇന്നുണ്ടോ, ഉണ്ടാക്കാൻ സാധിക്കുമോ? ആ തരത്തിലുള്ള പ്രതിബദ്ധതയുള്ള എഴുത്തുകാർ, ഇപ്പോൾ സരോജിനി നായിഡു, അവർ സ്വാതന്ത്ര്യ സമര പ്രവർത്തകയാണ്, കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, അവരെഴുത്തുകാരിയാണ്.
ടാഗോർ, അദ്ദേഹം കോൺഗ്രസ്സിലെ മെമ്പറൊന്നുമല്ല, പക്ഷേ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. 1919 ഏപ്രിൽ 13-ാം തീയതി ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല നടന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചിട്ട് അദ്ദേഹം ഗവൺമെൻറ് അദ്ദേഹത്തിന് കൊടുത്ത സർ പദവി നിരാകരിക്കും. അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടി 1913. അപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രജയ്ക്ക്, അവർ പ്രജ എന്നാ പറയുക, ബ്രിട്ടീഷുകാരുടെ ഭരണമല്ലേ, സാമ്രാജ്യത്വമല്ലേ, സബ്ജക്റ്റ്, പൗരനല്ല, സിറ്റിസണല്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചു കൊടുക്കും പ്രതിഷേധിച്ചിട്ട്. അത് വലിയ സ്വാധീനം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ അദ്ദേഹമാണ് നമ്മുടെ ദേശീയഗാനം എഴുതിയത്. അതിൻ്റെ ആവേശം, അതുണ്ടാക്കുന്ന വികാരമൊക്കെ ആലോചിച്ച് നോക്കുക. അവർ ജാതിക്കെതിരായിട്ട് കുമാരനാശാൻ്റെ കൃതികൾ, ചണ്ടാലഭിഷുകി, ദുരവസ്ഥ തുടങ്ങിയുള്ള കൃതികൾ ഇവിടെ കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള സ്വാധീനം. അപ്പോൾ ഗാന്ധിജിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്നുള്ള കാവ്യം വഹിച്ചിട്ടുള്ള സ്വാധീനം, അതൊക്കെ അങ്ങനെ എത്രയെങ്കിലും പറയാം. അപ്പോൾ അതുണ്ട്. അതിപ്പോൾ സാഹിത്യത്തെക്കാളൊക്കെ സിനിമയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ സീരിയലിനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററിക്കായിരിക്കും. അങ്ങനെയുണ്ട്. കലകൾക്ക് എപ്പോഴും സ്വാധീനമുണ്ട്.